മനസ്സിലാവുന്നു, ബാക്കി അത് അങ്ങനെ മനസ്സിലാവുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. എല്ലാവരും PR ഉണ്ട്, അവരവരുടെ കഴിവിനനുസരിച്ച് അവർ ചെയ്യട്ടെ. പിന്നെ PR ചെയ്യുന്ന എന്ത് തെറ്റാണെങ്കിലും അകത്തിരിക്കുന്ന കണ്ടസ്റ്റന്റ് അനു ആണെങ്കിലും ബാക്കി ആരാണെങ്കിലും അവരറിയുന്നില്ല. പേരിൽ വരുന്ന ഫാൻ പേജസ് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ആ വ്യക്തി അറിയുന്നില്ല. അപ്പൊ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിനെ നമുക്ക് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹേറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല.
ഇച്ചിരി മൈക്ക് താത്ത് പിടിക്കണം, നമ്മുടെ പരസ്യം
ബാക്കി എന്തായാലും ഹാപ്പിയാണ്. സീസൺ കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു, എല്ലാവരും അവരവരുടെ സ്വന്തം ലൈഫിലേക്ക് പോവാണ്. അപ്പോ എല്ലാവരുടെ ലൈഫിലും സമാധാനം ഉണ്ടാവട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ.
മസ്താനി, അതുപോലെ ഈ റീ എൻട്രിയിൽ കയറിയവർ പലരും അനുമോളെ കോർണർ ചെയ്തതായിട്ട് തോന്നി. അതായത് ആ ഷോയെ ഒരു എന്റർടൈനർ ആയിട്ട് കൊണ്ടുപോകാതെ.
റീ എൻട്രി എന്ന് പറയുന്നത് ആക്ച്വലി അതൊരു റീയൂണിയൻ ആണ്, അതൊരു റീ എൻട്രി ആണ്. അവിടെ നമ്മൾ വന്നിട്ട് ഗെയിം കളിക്കാൻ നമുക്ക് പറ്റില്ല, മാസാവാൻ വന്നിട്ട് കാര്യമില്ല, കാരണം കപ്പ് കിട്ടില്ല. അപ്പൊ പല ആൾക്കാർക്കും നമ്മുടെ ലൈഫിലൊക്കെ നമുക്ക് എപ്പോഴും സെക്കൻഡ് ചാൻസ് കിട്ടില്ല. കിട്ടുന്ന സെക്കൻഡ് ചാൻസ് നമ്മളത് നല്ല രീതിയിൽ നോക്കണം, അത്രേ ഉള്ളൂ.
അങ്ങട് നീ വെച്ച് വെച്ച് വെച്ച്.
ഈ റീ എൻട്രി ആണ് അനുമോളെ ജയിപ്പിച്ചതെന്ന് തോന്നുന്നു.
ആക്ച്വലി ആ ഇന്റർവ്യൂ, ആ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഇന്റർവ്യൂ നിങ്ങൾ പോയി കാണണം. ഏഷ്യാനെറ്റ് ആ ഇൻസിഡന്റിന്റെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പൊ അതും പോയി കാണാം, എന്നിട്ട് കമന്റ് ചെയ്യാം. ഈ പ്രാവശ്യം ഏഷ്യാനെറ്റ് തന്നെ പോയാ. ഗൈസ്, ഗെയിം കഴിഞ്ഞു, അപ്പൊ ആരും ഇനി ഗ്രഡ്ജസ് വെച്ചോണ്ടിരിക്കരുത്, അത്ര
ഈ റീ എൻട്രി ആണ് അനുമോളെ ജയിപ്പിച്ചതെന്ന് തോന്നുന്നു.
ഒരു പരിധി വരെ. കാരണം എല്ലാരും കൂടി ഒരാൾ ഒറ്റക്കിട്ട് ആക്രമിക്കുമ്പോ അത് ഫെയർ അല്ലല്ലോ, അത്രേ ഉള്ളൂ. അയ്യോ,
Madam please side हो जाओ, एक तरफ साइड हो जाओ प्लीज, वन साइड, हाँ साइड हो जाओ।
പക്ഷെ എല്ലാ PR ഇത് ചെയ്യുന്നില്ലേ? എല്ലാരും നെഗറ്റീവ് അടിക്കുന്നില്ലേ?
എനിക്ക് PR ഇല്ല. PR ഇല്ലാത്ത മൂന്നാല് കണ്ടസ്റ്റൻസ് ഉണ്ട്, അവരൊക്കെയാണ് ആദ്യം പോയത്. പിന്നെ PR, പിന്നെ അനുമോളെ കുറ്റം പറയുന്ന ഒരാൾ.
ഇല്ല, ഏറ്റവും കൂടുതൽ എന്റെ വീഴ്ചയിൽ എന്നെ യൂസ് ചെയ്ത ആൾക്കാർ നിങ്ങളാ.
ഞാൻ പാവല്ലേ, ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ.
ഒരു പക്ഷേ റീ എൻട്രിയിൽ അനുമോളെ അത്രയും അറ്റാക്ക് ചെയ്തില്ലായിരുന്നെ ചിലപ്പം അനീഷ് ജയിച്ചിരുന്നില്ലേ?
നോ നോ നോ, അതെനിക്കറിയില്ലടാ, അതൊക്കെ ഞാൻ എങ്ങനെ അറിയാനോ? ഞാൻ പൊക്കോട്ടെ.
ഈ അനുമോളുടെ വിജയത്തിൽ എന്താണ് മസ്താനിക്ക് പറയാനുള്ളത്?
എനിക്ക് ഹാപ്പിയാണ് അനുമോള് ജയിച്ചതില്. പാസ്വേഡ് നോക്കരുത്.
ഇതൊന്ന് പറഞ്ഞിട്ടെടുത്താ പോരെ?
അല്ല, കോൾ ചെയ്യാൻ അല്ല, ഞാൻ ഒരുപാട് ഹാപ്പിയാണ് അനുമോള് ജയിച്ചതില്, അത്രേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് ആരെയും സൈബർ ബുള്ളിയിൽ നിങ്ങൾ വിട്ടുകൊടുക്കരുത് പ്രേക്ഷകർ. എനിക്കത് വീണ്ടും വീണ്ടും പറയണമെന്നുണ്ട്, കാരണം പല കണ്ടസ്റ്റൻസും ഇങ്ങോട്ട് വരുന്നില്ല, അത് ഈ ഒരു അവസ്ഥ പേടിച്ചിട്ടാണ്. അപ്പൊ നമ്മളൊരാളെ അറിയാലോ, അപ്പൊ പല ആൾക്കാരും പല സിറ്റുവേഷനിലൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത്, ഒരുപാട് അവർ അനുഭവിക്കുന്നുണ്ട്. അപ്പോ ആരെയും ആ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിടരുത്. എനിക്ക് അതിന്റെ പെയിൻ നന്നായിട്ട് അറിയാം.
ഇപ്പൊ ഹാപ്പി അല്ലേ?
എനിക്ക് അനുമോൾ വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ പോട്ടെ.
മസ്താനി നേരെ വീട്ടിലേക്കാണോ?
വീട്ടിലേക്കാ.
ഇതെന്തോ അടയി ചോദ്യം ചോദിക്കുന്നത്?
വണ്ടി ഉണ്ടോ? ഡ്രോപ്പ് ചെയ്യണോ?
ഇപ്രാവശ്യം വണ്ടിയുണ്ട്.
ഡ്രോപ്പ് ചെയ്യണോ?
വേണ്ട.
വേറെ ആരാ ഉള്ളത്?